അപ്പം ഗെയിം ഓഫ് ചെസ്സിൽ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിക്കുന്നൊരു ഗെയിമാണല്ലോ ഗെയിം ഓഫ് ചെസ്. അപ്പോൾ അതിൽ രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുന്ന, I would say good versus evil, അതിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു സിനിമാറ്റിക് വേർഷനാണ് ചെക്ക്മേറ്റ്.
ഇതൊരു നോൺ ലീനിയർ സിനിമയാണ്. നമ്മൾ അമേരിക്കയിലാണ് ഫുൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ള സിനിമയാണെങ്കിലും ആ, മലയാളി ഓഡിയൻസിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു സിനിമയാണ്.
അപ്പം ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് it took us almost three years from pre production all the way to post production, and now we stand here.
See, എനിക്ക് ക്യാമറ ചെയ്യണമെന്ന് ആഗ്രഹം ഇല്ലായിരുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി ബീയിങ് ഓണസ്റ്റ്, അവിടെ ഒരു ദിവസം ഒരു ക്യാമറമാനെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് പേരാണ് വരുന്നത്. ഇവിടെ ഇവിടത്തെ പോലെ തന്നെ ഒരു ക്യാമറ ആൾ വരും, ഒരു ഫോക്കസ് പുള്ളർ വരും, പിന്നെ ക്യാമറ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരാൾ വരും. ഈ മൂന്ന് പേർക്കും കൂടി ക്യാമറമാന് മാത്രം ട്വൽവ് ഹൺഡ്രഡ് ഡോളേഴ്സ്, ആയിരത്തി ഇരുന്നൂറ് ഡോളർ ഒരു ദിവസം കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ സിനിമയ്ക്ക് എയ്റ്റി സിക്സ് ഡേയ്സ് ഫുൾ ഷൂട്ടും പിന്നെ റൺ ആൻഡ് ഗണ്ണും കാര്യങ്ങളെല്ലാം കൂടെ എല്ലാം കൂടെ അഗ്രിഗേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനി തീരുമാനിച്ചു, ഞങ്ങളൊരു നെറ്റ്ഫ്ലിക്സ് അപ്രൂവ്ഡ് ക്യാമറ മേടിച്ചു. ഒരു super thirty five M M sensor camera മേടിച്ച്, you know തിയേറ്ററിൽ പ്രദർശിപ്പിക്കണമെങ്കിൽ ക്യാമറയ്ക്ക് ചില മാൻഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ക്യാമറ മേടിച്ച് ഞാൻ ക്യാമറ പഠിച്ചെടുക്കുമായിരുന്നു. സിനിമയിൽ ആക്ച്വലി പത്ത് പാട്ടുണ്ട്. സി, ഈ സിനിമയുടെ അസംബ്ലി കട്ട്, ആദ്യത്തെ കട്ട് എന്ന് പറയുന്ന മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റാണ്. ആ മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റിൽ നിന്നും സിനിമ കട്ട് ചെയ്ത് പറഞ്ഞ പോലെ ഒരു മെറ്റിക്കുലസ് പ്രോസസ്സിലൂടെ പോയി ഞങ്ങൾക്കൊരു പതിനാറ് ടൈം ലൈൻ ഉണ്ടായിരുന്നു. ഈ പതിനാറ് ടൈം ലൈനിൽ നിന്നും ആ പതിനാറ് ടൈം ലൈനൊക്കെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വരച്ചുണ്ടാക്കി എഴുതി, ഓക്കെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജമ്പ് ഫീൽ ചെയ്യുമോ അങ്ങനെ. കാരണം നോൺ ലീനിയർ സിനിമയാണിത്. ഒരു one plus one equals two എന്ന് പറയുന്നൊരു ഇക്വേഷൻ അല്ല. പറഞ്ഞ പോലെ എന്താ പറയുന്ന ഒരു ഒരു ഹീറോ ഉണ്ട്, ഹീറോയ്ക്ക് ഒരു ഡൗൺഫോൾ സംഭവിക്കുന്നു, ആ ഡൗൺഫോളിൽ നിന്നും ഹീറോ എങ്ങനെ കരകയറുന്നു എന്നുള്ളൊരു സാധാരണ ഫോർമുല അല്ല ഈ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു. പല പല ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്ത് ഈ പതിനാറ് ടൈം ലൈനിൽ നിന്നും ഞങ്ങൾ സെലക്ട് ചെയ്ത, ടീമായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്ത ഒരു ടൈം ലൈനാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അഗൈൻ ലാൽ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പബ്ലിസിറ്റി രീതിയിൽ പറയരുത്, പക്ഷേ ഓണസ്റ്റ്ലി പറയുകയാണ്, ഞങ്ങളിവിടെ മെട്രോ പില്ലേഴ്സും പിന്നെ എയ്റ്റ് ബൈ എയ്റ്റ് ബോർഡ്സ് അങ്ങനെ കുറച്ച് പ്രൊമോഷണൽ സംഭവത്തിനൊക്കെ മാറ്റി വെച്ചിരുന്നൊരു തുക, അത് എൻ്റെ ഐഡിയ അല്ല, ടീമിൽ ഞങ്ങൾ എനിക്കൊന്ന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഡിസൈഡ് ചെയ്തു അത് അത് വയനാട് ഇതിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ പറ്റൂ, ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ല വെറുതെ സംസാരിച്ചിരുന്നുകൊണ്ടിട്ടൊന്നും കാര്യമില്ല. അത് വലിയൊരു തുകയൊന്നുമല്ല, പക്ഷെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ശ്രമിക്കുന്നുണ്ട്. അതൊരു സിനിമയുടെ ഭാഗമായിട്ടൊന്നുമല്ല, ഒരു ഹ്യൂമാനിറ്റേറിയൻ നമ്മുടെ ആളുകളാണ് എന്നുള്ള ഒരിത്. ഇതിനകത്ത് ആദ്യം വരാൻ പോകുന്ന ലാൽ സാറിൻ്റെ ഒരു സെഗ്മെൻറ്റും അത് ഭയങ്കരമായിട്ട് ഒരു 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 അണ്ടർ ഡോഗ് ഡൗൺ ടൗൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു വാഷ്ഡ് അപ്പ് ഡോൺ അങ്ങനത്തെ ഒരു ഒരു സെറ്റപ്പിൽ നിന്ന് നമ്മൾ ഇമീഡിയറ്റ്ലി സ്വിച്ച് ചെയ്യുന്നത് ഒരു അഫ്ലുവൻറ്റ് അമേരിക്കയുടെ ഒരു ഒരു സൈഡിലേക്കാണ്. അവിടെയാണ് അനുപേട്ടൻ്റെ ഒരു സിഇഒ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ നിന്ന് നമ്മൾ സ്വിച്ച് ചെയ്യുന്നത് അമേരിക്കയിലെ ഒരു സാധാരണക്കാരൻ്റെ കഥയിലാണ്. അപ്പോൾ ഈ മൂന്ന് കഥകളായിട്ട് ടെക്നിക്കലി സ്പീക്കിംഗ് ഒരു ബന്ധവുമില്ല.
എനിക്ക് തോന്നുന്നു ഒരു ഒരു കാര്യത്തിൽ നമുക്കിപ്പം ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത്, അത് ലാൽ സാർ നമ്മുടെ അടുത്ത് രണ്ടുമൂന്ന് പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂറ്റി. അപ്പോൾ പല സമയത്തും കണ്ടിന്യൂറ്റി ഷോട്ട്സ് കാണും. ലാൽ സാർ ഒരു തൊപ്പിയെല്ലാം ഇട്ട് ഒരു കണ്ണാടിയെല്ലാം വെച്ചുള്ളൊരു ക്യാരക്ടറാണ്. പക്ഷെ അതിൻ്റെ ഒരു ഭംഗിയെന്ന് വെച്ചാൽ ലാൽ സാറിന് കണ്ടിന്യൂറ്റി നല്ല ധാരണയുണ്ട്.
കറക്റ്റ്.
ലാൽ സാർ നമ്മളടുത്ത് ചോദിക്കും, ഞാൻ എൻ്റെ മുമ്പ് എങ്ങനെയാണ് തൊപ്പി പ്ലേസ് ചെയ്തിരുന്നത്? അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നമ്മൾ നോട്ട് ചെയ്തില്ല. ലാൽ സാർ എപ്പോഴും പറയും നമ്മളടുത്ത്, continuity is a game changer സിനിമയിൽ. അത് നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സീനുകൾ കറക്റ്റായിട്ട് ജെല്ലാവത്തില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു ഒരു വലിയ പാഠമായിരുന്നു നമുക്ക് ആ സമയത്ത്, ഷൂട്ടിൻ്റെ സമയത്ത്.